10 ലക്ഷം പഞ്ചാബ് വംശജരാണ് കാനഡയിലുള്ളത്. സഹിക്കാൻ കഴിയാത്തത് ഈ പഞ്ചാബികളെ കൊണ്ടാണെന്ന് മിക്ക മലയാളികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമസ്കാരം. കാനഡയിൽ ഖാലിസ്ഥാൻവാദികളുടെ അഴിഞ്ഞാട്ടം അടുത്തിടെ വരെ നല്ല രീതിയിൽ നമ്മൾ കണ്ടതാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഇന്ത്യയെ വെല്ലുവിളിക്കുക, ഇന്ത്യയിൽ അവർക്ക് വേണ്ടി ഒരു രാജ്യം ഖലിസ്ഥാൻ എന്ന പേരിൽ ഉണ്ടാക്കും, ഇന്ത്യക്കാകട്ടെ തിരിച്ച് ഞങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി വരെ, അതായത് പഴയ ആള് ജസ്റ്റിൻ ട്രൂഡോ വരെ ഞങ്ങളുടെ ഒപ്പമാണ് എന്നുള്ള രീതിയിൽ ഈ പ്രധാനമന്ത്രി ഖലിസ്ഥാൻവാദികളുടെ ഓരോ ചടങ്ങുകളിലും അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ പോലും പ്രത്യക്ഷപ്പെടുന്നു. ഒരു സമയത്ത് പാകിസ്ഥാനേക്കാളും വലിയ തലവേദന ഈ ഖലിസ്ഥാൻവാദികളാകും എന്നുള്ളൊരു ആശങ്ക പോലും പടർന്നിരുന്നു. നമ്മളിവിടെ ഹമാസിന്റെ തലവൻ എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഖാലിസ്ഥാന്റെ ഒരു പരമോന്നത നേതാവ് ഹർദീപ് സിംഗ് നിജാറിനെ അജ്ഞാതർ കൊലപ്പെടുത്തിയപ്പോൾ ഇത് ഇന്ത്യയാണ് ചെയ്തത്, വളരെ മോശമായി പോയി എന്നുള്ള രീതിയിൽ പ്രതിഷേധം അറിയിക്കുകയാണ് ആര്? കാനഡയുടെ പഴയ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. ഇത്രയും സപ്പോർട്ടായിരുന്നു. എന്നിട്ടിപ്പോൾ എന്തായി? നമ്മുടെ സിനിമയിൽ പറഞ്ഞ പോലെ എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, അവസാനം പവനായി ശവമായി എന്നുള്ളതാണ് കഴിഞ്ഞ കാനഡയിലെ ഏപ്രിൽ 28-നാണ് റിസൾട്ടൊക്കെ വന്നതെങ്കിലും ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പോടെ അവരുടെ കട്ടയും പടവും മടങ്ങിയതായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം കയ്യിലിരിപ്പ് തന്നെ. കാനഡയുടെ നിയമസഭയിലെ 343 സീറ്റുകളാണുള്ളത്. അവിടെ രണ്ട് പ്രധാന പാർട്ടികളാണുള്ളത്, കൺസർവേറ്റീവ് പാർട്ടിയും ലിബറൽ പാർട്ടിയും. ഏപ്രിലിലെ തെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് 144 സീറ്റും ലിബറൽ ഗ്രൂപ്പിന് 169 സീറ്റുമാണ് കിട്ടിയത്. കേവല ഭൂരിപക്ഷം ഈ രണ്ട് പാർട്ടികൾക്കും തനിച്ച് നേടാനായിട്ട് സാധിക്കില്ല. അവിടെയായിരുന്നു NDP എന്ന് പറയുന്ന ഈ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്വാധീനമുണ്ടായിരുന്നത്. ഈ ഖലിസ്ഥാൻ എന്നും പറഞ്ഞ് ഒച്ചയെടുക്കുന്നവരുണ്ടല്ലോ, അല്ലെങ്കിൽ അവിടെയുള്ള പഞ്ചാബ് വംശജർ, എല്ലാവരുടെയും കാര്യമല്ല, 24 സീറ്റ് വരെ ഉണ്ടായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവർക്ക്. 12 സീറ്റ് കിട്ടിയാൽ തന്നെ പാർലമെന്റിൽ പ്രത്യേക പരിഗണനയുണ്ടാകും, ഫെഡറൽ ഫണ്ടിങ് ഉണ്ടാകും. അങ്ങനെ ഇരിക്കെയാണ് 24 സീറ്റ് വരെ അവർക്കുണ്ടായിരുന്നത്. 12 മിനിമം റിക്വയർമെന്റ് എന്ന് പറയാം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDPക്ക് കിട്ടിയ സീറ്റ് എത്രയാണെന്നറിയാമോ? വെറും 7 സീറ്റുകൾ മാത്രം. അതായത് ഇനി അവർക്ക് വലിയ സ്വാധീനമൊന്നും കാനഡയുടെ ഭരണമേഖലയിൽ ഉണ്ടാകില്ല. ഇനി വലിയ മൈൻഡൊന്നും ആരും ചെയ്യാനും പോകുന്നില്ല. NDPയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ സീറ്റുകളാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിന് പല കാരണങ്ങൾ പറയാം. പക്ഷേ ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കയ്യിലിരിപ്പ് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ട് പാർട്ടികൾക്കും അല്ലെങ്കിൽ ഈ കൺസർവേറ്റീവ് പാർട്ടിയൊക്കെ പ്രീണനം തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ കാര്യം വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുക, അതിവിടെ മനസ്സിലാക്കാനും എളുപ്പമാണല്ലോ. ഭരണം പിടിക്കാൻ വേണ്ടി ഈ ഒരു വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കാനഡയിലുള്ള വലിയൊരു അംഗസംഖ്യയുണ്ട് പഞ്ചാബികളുടെ. ജസ്റ്റിൻ ട്രൂഡോ അടക്കമുള്ളവർ അവർക്ക് വലിയ സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് അവർ ആ കാനഡയിൽ കിടന്ന് പൂണ്ട് വിളയാടുക തന്നെയായിരുന്നു എന്ന് തന്നെ പറയണം. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധങ്ങളും മറ്റുമൊക്കെ വളരെ മോശമായി. കാരണം എന്താണ്? ഖലിസ്ഥാൻ വാദികൾക്ക് കാനഡ കൊടുക്കുന്ന സപ്പോർട്ട്. ഇന്ത്യക്കെതിരെ ഈ ഖലിസ്ഥാൻ വാദികളുടെ ഒപ്പം പലപ്പോഴും അവിടുത്തെ ഭരണകൂടം വരെ ഒപ്പം നിൽക്കുന്നത് പോലെയുള്ളൊരു തോന്നൽ. ഇന്ത്യ പോലുള്ള രാജ്യത്തിനെതിരെ ഇവരിതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കാനഡയിൽ തന്നെ അവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ കാനഡയിൽ പോയി നിൽക്കുന്ന മലയാളികളോട് ചോദിക്കുക. ഇപ്പോഴും കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര് കാനഡയിലേക്ക് കുടിയേറി പോകുമ്പോൾ അവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അവിടെയുള്ള അല്ലെങ്കിൽ അവിടുത്തുകാരുടെ ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ ഫ്രഞ്ചുകാർ ബ്രിട്ടനിൽ നിന്നും ഫ്രാൻസിൽ നിന്നും അല്ലെങ്കിൽ പല നാടുകളിൽ നിന്നുമൊക്കെ കാനഡയിൽ പണ്ട് മുതലേ കുടിയേറിയ ഒരു വലിയ വിഭാഗമുണ്ട്. അല്ലെങ്കിൽ പണ്ട് തന്നെ കാനഡക്കാരായിട്ടുള്ളവരുണ്ട്. അവരൊന്നും നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. അവരുടെ വിവേചനങ്ങളൊക്കെ സഹിക്കാവുന്നതേ ഉള്ളൂ. സഹിക്കാൻ കഴിയാത്തത് ഈ പഞ്ചാബികളെ കൊണ്ടാണെന്ന് മിക്ക മലയാളികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നൂറ്റാണ്ട് മുമ്പേ ഇന്ത്യയിൽ നിന്ന് അവിടെ കുടിയേറിയ ആളുകളൊക്കെ ഉണ്ട്. അവരുടെ കാര്യമല്ല, അടുത്തിടയ്ക്കായിട്ടും അല്ലെങ്കിൽ ഒരു ജനറേഷനൊക്കെ ആയിട്ടുമൊക്കെ പണ്ടേ പഞ്ചാബിൽ നിന്ന് കാനഡയിലേക്ക് പോയ ആളുകൾ പിന്നീട് വരുന്ന ഇന്ത്യക്കാരെ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ പഞ്ചാബിന് പുറത്തുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ കാനഡയിൽ വരുന്നവരോട് വളരെ വിവേചനം കാണിക്കുന്നതായിട്ട് കാണാം. ഇത് തന്നെയുമല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പഞ്ചാബിൽ നിന്ന് തന്നെയും അടുത്തിടയ്ക്ക് ചെല്ലുന്നവരോട് പോലും അവർ വിവേചനമാണ്. നിങ്ങൾ ഇനി എന്തിനാണ് വരുന്നത്, ഞങ്ങളിവിടെ പണ്ട് മുതലേ ഉള്ളവരാണ് എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ പ്രശ്നം ഇതൊന്നുമല്ല, കാനഡയിലെ മറ്റ് വിഭാഗങ്ങൾ ഇവരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയായിരുന്നു എന്ന് പറയാം. പലപ്പോഴും കാനഡയിൽ ഇന്ത്യൻ വംശജർ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ചെന്നവർ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പോലീസിനെ തല്ലുന്നു, കാറുകൾ മോഷ്ടിക്കുന്നു, പുതിയതായിട്ട് വരുന്നവരെ ഉപദ്രവിക്കുന്നു, വിവേചനങ്ങൾ കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൽ നല്ലൊരു ഭാഗം അക്രമങ്ങളുമൊക്കെ ചെയ്യുന്നത് ഈ ഖലിസ്ഥാൻ വാദികളുടെ, പഞ്ചാബികൾ എന്ന് പറയുന്നില്ല, അതിൽ ഈ ഖലിസ്ഥാൻ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. അവർ വളരെ എക്സ്ട്രീമായിട്ടുള്ള ആശയങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. ഇന്ത്യയിൽ ഖലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഭരണവർഗത്തിന്റെ ഈ പ്രീണനം കൊണ്ട് തന്നെ അവർക്ക് അവിടെ എന്തും ചെയ്യാമെന്നുള്ളൊരു ധാർഷ്ട്യം. നിങ്ങൾ വെറുതെ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഈ ഖലിസ്ഥാൻ വാദികൾ കാനഡയിലെ തെരുവുകളിലൊക്കെ കിടന്ന് അഴിഞ്ഞാടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. അപ്പോൾ ഇതുപോലെയുള്ള കയ്യിലിരിപ്പുകൾ ഒരു പരിധി വിട്ടപ്പോൾ ആളുകൾ മടുത്തു. അവർ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്കിയിരിക്കുകയായിരുന്നു. 24 സീറ്റ് ഉണ്ടായിരുന്ന NDPയുടെ ആ പറയുന്ന ഭൂരിപക്ഷം 7 സീറ്റിലേക്ക് മാറി. കൺസർവേറ്റീവ് പാർട്ടിക്കാകട്ടെ ലിബറൽ പാർട്ടിക്കാകട്ടെ ഇനി ഇവരെ കൊണ്ട് വലിയ ആവശ്യമൊന്നുമില്ല. പാർലമെന്റിൽ ഇനി അവർക്ക് വലിയ സ്ഥാനവും ഉണ്ടാകില്ല, ഫെഡറൽ ഫണ്ടിങ്ങുമില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി മാർക്ക് കാർണിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ G7-ലേക്ക് ക്ഷണിച്ചതടക്കം ട്രൂഡോയുടെ സമയത്ത് ഇന്ത്യയുമായിട്ട് ഉണ്ടാക്കിയ എല്ലാ പ്രശ്നങ്ങളും ഈ നയതന്ത്ര ബന്ധങ്ങളും ഒക്കെ ശരിയാക്കി പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ രീതിയിലേക്ക് തന്നെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം പോവുകയാണ്. ട്രൂഡോയുടെ സമയത്തെന്ന് പറഞ്ഞാൽ ഈ ഖലിസ്ഥാൻ വാദികൾ ഇന്ത്യക്കെതിരെ പരസ്യമായിട്ട് വെല്ലുവിളി മുഴക്കിയിട്ടും അവർക്കെതിരെയുള്ള ആക്ഷൻസ് ഒക്കെ ഇദ്ദേഹം ഡിലേ ചെയ്ത് വെക്കുകയായിരുന്നു. കാരണം വോട്ട് ബാങ്ക് തന്നെ. അവസാനം ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു എന്നുള്ളൊരവസ്ഥയായി ട്രൂഡോയ്ക്ക്. MP സ്ഥാനം അടക്കമാണ് രാജിവെച്ചത്. ഈ അടുത്തിടയ്ക്കാണ് ഇതെല്ലാം 100% പ്രാബല്യത്തിലേക്ക് വന്നത് എന്ന് മാത്രം. പ്രീണനം എന്ന് പറയുന്ന ഒരു കാര്യം നടത്തുന്ന എല്ലാ ഭരണകർത്താക്കളുടെയും പാർട്ടികളുടെയും ഒക്കെ അവസ്ഥ ഇത് തന്നെയായിരിക്കുമെന്ന് കാനഡയും തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഈ BJP പോലെയുള്ള ഒരു പാർട്ടി വരാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ പ്രീണനം തന്നെയാണ് എന്ന് ഒറ്റയടിക്ക് പറയാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ പറയാറുണ്ട് കേരളത്തിൽ നിന്ന് പുതിയ തലമുറ മുഴുവൻ പുറത്തേക്ക് പോകുന്നുവെന്ന്. എന്നാൽ പഞ്ചാബ് എന്ന് പറയുന്ന സ്റ്റേറ്റ് വെച്ച് നോക്കുമ്പോൾ കേരളമൊക്കെ എത്രയോ ഭേദമാണ്. പഞ്ചാബിൽ ഏകദേശം 3 കോടിയാണ് പോപ്പുലേഷൻ ഉള്ളത്. അവിടെയുള്ള ജനസംഖ്യയുടെ ഏകദേശം 3% തന്നെ നിലവിൽ കാനഡയിലേക്ക് പോയി കഴിഞ്ഞു. അവിടെയുള്ള കുട്ടികളൊക്കെ വളരുന്നത് തന്നെ ഈ സ്വപ്നം കണ്ടുകൊണ്ടാണ്. പഠിക്കുക, വേഗം കാനഡയിലേക്ക് പോവുക, ആ ഒരു കൾച്ചറാണ് പഞ്ചാബ് എന്ന് പറയുന്ന ഇന്ത്യൻ സ്റ്റേറ്റിനുള്ളത്. കാനഡയിൽ ഏകദേശം 4 കോടി പോപ്പുലേഷൻ ഉണ്ട്. അതിൽ 2.5% പഞ്ചാബ് വംശജരാണ്. അതായത് 10 ലക്ഷം പഞ്ചാബ് വംശജരാണ് കാനഡയിലുള്ളത്. കാനഡയിൽ എന്തുമാത്രം ഇന്ത്യൻ വംശജരുണ്ടെന്ന് നോക്കിയാൽ ഏകദേശം 20 ലക്ഷമൊക്കെയാണ്. കാനഡയുടെ പോപ്പുലേഷൻ തന്നെ ഒരു 5% ഉണ്ട്. അപ്പൊ ആ ഇന്ത്യക്കാരിൽ പകുതിയും പഞ്ചാബ് വംശജരാണ്. ഇതവിടെ പൗരത്വമൊക്കെ ഉള്ളവരുടെ കാര്യമാണ്. ഈ പൗരത്വത്തിന് വേണ്ടി നിൽക്കുന്നവരുണ്ട്. അതും കൂടെ കണക്കിലെടുത്താൽ ഒരു പക്ഷേ കാനഡയുടെ പോപ്പുലേഷന്റെ ആകെ ഒരു 7%, അതിലും കൂടിയാലേ ഉള്ളൂ, അത്രയുമൊക്കെ ഇന്ത്യക്കാരാണ് എന്ന് പറയേണ്ടി വരും. ഈ വർഷം ഇതുവരെ ഏകദേശം 2.5 ലക്ഷം അപേക്ഷകളാണ് പൗരത്വത്തിന് വേണ്ടിയിട്ട് അവിടെ കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കാനഡ പൗരത്വം കൊടുത്തത് ഏകദേശം 3.75 ലക്ഷം ആളുകൾക്കാണ്. അതിന്റെ 1/4 ഇന്ത്യക്കാരാണ്, ഇന്ത്യയിൽ നിന്ന് പോയവരാണ്, അല്ലെങ്കിൽ നല്ലൊരു ഭാഗം മലയാളികളും ഒക്കെ ഉണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല അവസരം തന്നെയാണ്. കാനഡയിലെ ഒരു തലവേദന നമ്മളെ സംബന്ധിച്ചിടത്തോളം മാറിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇതൊക്കെ പറയുമ്പോൾ പഞ്ചാബികൾ മോശമാണെന്നൊന്നും അല്ല പറഞ്ഞത്. കുറച്ച് പേര് ഈ ഖലിസ്ഥാൻവാദികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാകും. അവർക്ക് തന്നെയും നല്ലൊരു ഭാഗത്തിന് ഇവരെ വെറുപ്പായിരുന്നു. അതും കൂടെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കാരണം അവിടെ കിടന്ന് അഴിഞ്ഞാടുകയായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പൊ ഇത് മുഴുവൻ സഹിച്ചിരുന്നത് ഈ കാനഡക്കാരും അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ പലയിടത്തു നിന്നും പഞ്ചാബിൽ നിന്ന് തന്നെയൊക്കെ പോയിരുന്നവരാണെങ്കിൽ ഇപ്പൊ അവരൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പോലീസിനാണെങ്കിൽ ഒരു ധൈര്യം വന്നിട്ടുണ്ട്. ഇനി കിടന്ന് വെളച്ചിലെടുത്ത് കഴിഞ്ഞാൽ പിടിച്ചകത്തിടും എന്നുള്ള രീതിയിലേക്ക് തന്നെ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം പണ്ടത്തേതുപോലെ ട്രൂഡോ ഇങ്ങനെ താങ്ങി നിൽക്കാനായിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കിനി എന്താണ് പറയാനുള്ളത് കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.